AMMA തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടി ശ്വേതാ മേനോനെതിരായ കേസ് മോശം പ്രവണതയെന്ന് മന്ത്രി KB Ganesh Kumar. സ്ത്രീകൾ മത്സരിക്കുന്നിടത്തെല്ലാം ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നു. ശ്വേതയ്ക്കെതിരായ കേസ് ലജ്ജിപ്പിക്കുന്നതാണെന്നും ഇത്തരം വേലകൾ അവസാനിപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സ്ത്രീകൾ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് ആദ്യം പറഞ്ഞയാളാണ് താനെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അതൊക്കെ മോശം പണിയല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്ത്രീകൾ തന്നെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്ന് ആദ്യം പറഞ്ഞ ആൾ ഞാനാണ്. അവരെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രോഗ്രാമുകൾ നല്ലതല്ല. അത് ആരും അതിന് കൂട്ടുനിൽക്കാൻ പാടില്ല. വളരെ അപലപനീയമാണ്. ഇത്തരം നാണം കെട്ട കേസുകൾ കൊടുക്കുന്നവരെ ഓർത്ത് ലജ്ജിക്കുന്നു. ഇത്തരം ഒരു നല്ല അവാർഡ് വിന്നിംഗ് ആയിട്ടുള്ള ഒരു സിനിമയുടെ ഒരു പോർഷൻ എടുത്തിട്ടൊക്കെ കേസ് കൊടുക്കാൻ പോകുന്നത് പേപ്പറിൽ പേര് വരാൻ വേണ്ടി ചെയ്യുന്ന ചില ചീപ്പായിട്ടുള്ള നമ്പറുകളാണ്. സ്ത്രീകളോട് ഇത്തരത്തിലുള്ള വേലകൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഒരു അന്തസ്സല്ല.
ഷാബാസ് അഹമ്മദ് ചേരുന്നു നമുക്കൊപ്പം. ഷാബാസ് അഹമ്മദ്, കുക്കു പരമേശ്വരനെതിരെ ശ്വേതാ മേനോനെതിരെയൊക്കെ വലിയ രീതിയിലാണ് പ്രചാരണങ്ങൾ നടക്കുന്നത്. അത് വലിയ രീതിയിൽ അവർക്ക് എതിരായ നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് പോകുന്ന ഒരു സാഹചര്യവുമുണ്ട്. AMMAക്കകത്തും കോടതിയിലുമൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. ഇവിടെ മന്ത്രിയുടെ ഇടപെടലിനെ എങ്ങനെ കാണാം?
Sujaya, താരസംഘടനയായ AMMAയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആരോപണ പ്രത്യാരോപണങ്ങളിൽ പ്രതികരണവുമായി നടനും മന്ത്രിയുമായിട്ടുള്ള KB Ganesh Kumar രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായ കേസുകളെയും ആരോപണങ്ങളെയും ഒക്കെ മന്ത്രി പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമുണ്ടാകുന്ന കേസും ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണെന്നാണ് മന്ത്രിയുടെ പക്ഷം. ഈ ശ്വേതയ്ക്കെതിരെയുള്ള കേസും മന്ത്രി മോശം പ്രവണതയായിട്ടാണ് മന്ത്രി കാണുന്നത്. ഈ സ്ത്രീകൾ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സമയത്ത്, ഈ സ്ത്രീകൾ മത്സരരംഗത്തേക്ക് വരുന്ന സമയത്ത് ഇതൊക്കെ സ്വാഭാവികമായി ഉണ്ടാവുന്നു എന്നാണ് മന്ത്രി KB Ganesh Kumar പറയുന്നത്. ഇത്തരത്തിലുള്ള അപകീർത്തി പ്രചരണങ്ങളെ മന്ത്രി പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. എല്ലാ രംഗത്തും സ്ത്രീകൾ കടന്നു വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രവണതകൾ കണ്ടുവരുന്നുണ്ട്. ഒരു അഭിനയിച്ച സിനിമയുടെ പേരിൽ, കഥാപാത്രത്തിന്റെ പേരിലൊക്കെ കേസെടുക്കുന്നത് മോശം രീതിയാണെന്നും മന്ത്രി പറയുന്നുണ്ട്. താനൊരു വില്ലനായി അഭിനയിച്ച പടത്തിൽ ഒരാളെ കൊന്നുകഴിഞ്ഞാൽ അതിന്റെ പേരിൽ കേസെടുക്കുമോ എന്ന കാര്യവും മന്ത്രി ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ മെമ്മറി കാർഡ് വിവാദത്തിലും മന്ത്രി പ്രതികരിക്കുന്നുണ്ട്. കുക്കു പരമേശ്വരനെതിരെയുള്ള ഈ മെമ്മറി കാർഡ് വിവാദം താൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെന്നും അത് ഇപ്പോൾ ഉയർന്നു വന്ന കഥയായിരിക്കാമെന്നുമൊക്കെയാണ് മന്ത്രി പറയുന്നത്. അതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിൽ ദുരുദ്ദേശം ഉണ്ടായിരിക്കാമെന്നുമൊക്കെ മന്ത്രി പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് AMMAയിൽ ഉണ്ടാകുന്ന ആരോപണ പ്രത്യാരോപണങ്ങളിൽ വലിയ വിമർശനമാണ് സംഘടനയ്ക്കകത്തും പുറത്തുമൊക്കെ ഉണ്ടാകുന്നത്. ഈ ശ്വേതക്കെതിരായ കേസിനെ സംവിധായകൻ വിനയൻ പറഞ്ഞത് ഈ സിനിമാ മേഖലയെ ആകെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയവരാണ് ഈ കേസിന് പിന്നിലെന്നാണ്. ഈ മാനസിക വൈകല്യമുള്ളവരാണ് കുക്കുവിനെതിരെയും ശ്വേതക്കെതിരെയും ഒക്കെ ആരോപണങ്ങളും കേസുകളും ഒക്കെ നൽകുന്നതെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ പ്രതികരിച്ചിരുന്നു. അങ്ങനെ തുടങ്ങി ഒരു തിരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് അംഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും ചളിവാരി എറിയലുകളുമൊക്കെ സംഘടനയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിച്ചേക്കുമെന്ന വലിയ വിമർശനവും താരങ്ങൾക്കിടയിൽ നിന്നും പുറത്തുനിന്നുമൊക്കെ വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഷാബാസ് അഹമ്മദാണ്.